ആ നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മൾ നമ്മളെ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, കോട്ടയം മണർകാട് പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ ഒരു പുതിയ തറയുടെ പണിയുമായിട്ട് ഇവിടെ വന്നിരിക്കുന്നത്. ഇന്നേക്ക് രണ്ട് ദിവസം ഇവിടെ ഫൗണ്ടേഷൻ പാതക ലെവലിങ്ങും ഒരേപോലെ നടന്നുകൊണ്ടിരിക്കുക. ഇവിടെ താഴ്ച കുറവാണ്, ഏകദേശം ഒരു അറുപത് ശതമാനത്തോളം ഫൗണ്ടേഷൻ കുറവാണ്. കാരണം മട്ടിപ്പാറ പ്രദേശമാണ്. നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ കാണാവുന്നതാണ്. കണ്ടോ, മണ്ണ് ഇളക്കിയിട്ടിരിക്കുന്നുണ്ടോ, മട്ടിയാണ്. അപ്പോൾ ഇവിടെ അരടി, ഒരടി, ഒന്നരടി, രണ്ടടി മാക്സിമം അങ്ങനെ പല ഭാഗങ്ങൾ പലതാണ്. ചില ഭാഗത്ത് മൂന്നര അടി ഉണ്ട്. അവിടെ ഇത്തിരി താഴ്ച കൂടിയിട്ടതിന് ശേഷം മട്ടിപ്പാറ വരുന്നത്. ഇത് ഈ വീഡിയോയുമായിട്ട് വന്ന കാരണം വരും ഈ ഭാഗങ്ങളിൽ, അതായത് കോട്ടയം ഏരിയയിൽ ഇപ്പോൾ നമ്മൾ കേരളത്തിൽ കോട്ടയം ആയിക്കോട്ടെ, തൃശ്ശൂരായിക്കോട്ടെ, കണ്ണൂരായിക്കോട്ടെ, കോഴിക്കോട്, എല്ലാ ജില്ലകളിലായിക്കോട്ടെ, ഏത് ജില്ലകളിലും കരിങ്കല്ല് കൊണ്ട് തറ കെട്ടുമ്പോൾ ഭൂമി പലതരത്തിലാവും. താ മണ്ണായിരിക്കാം, കല്ലായിരിക്കാം, പാറയായിരിക്കാം. എങ്കിലും അതാ ഭൂമിയുടെ ബലമാണ്. പക്ഷെ നമ്മൾ പണിയുന്ന അതിൻ്റെ മേലെ പണിയുന്നത് ശരിയായ രീതിയിൽ പണിതില്ലെങ്കിൽ ഭൂമിയുടെ ബലം നോക്കിയിട്ട് എങ്ങനെയും പണി ചെയ്യാൻ പാടില്ല. പ്രത്യേകിച്ച് ഇപ്പോൾ അതായത് ഫൗണ്ടേഷൻ പണി നമ്മൾ അടക്കി പാക്ക് ചെയ്യണം, അടിത്തറ. അപ്പോൾ ഇവിടെ ഇദ്ദേഹമാണ് ഈ വീടിൻ്റെ ഓണർ, കുര്യൻ ചേട്ടൻ, ജോയ് കുര്യൻ എന്നാണ്. കോട്ടയം ജില്ലയിലാണ് അദ്ദേഹത്തിൻ്റെ വീട്. അദ്ദേഹത്തിനോട് പുതിയത് രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ പണിയുന്നു. ആൾ കോട്ടയം ജില്ലയിലെ ഒരു ഈ ഇലക്ട്രിക്കൽ കാറിൻ്റെ ചാർജിങ് സ്റ്റേഷനൊക്കെ നടത്തുന്ന വ്യക്തിയാണ്. ആ ഒരു കോൺട്രാക്ടറാണ്. വീടുകളൊക്കെ പണിത് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം സ്ഥലങ്ങളൊക്കെ വിറ്റ് ഉണ്ട്, അത് മുറിച്ച് വിൽക്കുന്നുണ്ട്. ആവശ്യക്കാർക്ക് വീടും പണിത് കൊടുക്കുന്നുണ്ട്. ലോൺ ആവശ്യമുള്ളവർക്ക് ലോൺ ഇട്ടുകൊണ്ട് വീടും പറമ്പും എടുത്തു കൊടുക്കുന്നുണ്ട്. ഇദ്ദേഹത്തിൻ്റെ പേര് ജോയ് കുര്യൻ. പുള്ളിക്കാരനാണിത് പണിയുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് അദ്ദേഹം നമ്മളെ വിളിച്ചിപ്പോൾ പണിയിപ്പിക്കുകയാണ്. അപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ചാലേ, ഫൗണ്ടേഷൻ നമ്മൾ പണിയുമ്പോൾ അടിത്തറ, അതായത് പാറപ്പുറമോ കല്ല്, ചുവന്ന കല്ല് പ്രദേശമോ പൂഴിമണ്ണോ എന്തായിക്കോട്ടെ, നമ്മൾ പണിയുന്നത്, അതായത് പണിക്കാരായ പണി, നമ്മൾ എൻജിനീയേഴ്സ് ആയിക്കോട്ടെ, കോൺട്രാക്ട് ആയിക്കോട്ടെ, അടിത്തറ നല്ല രീതിയിൽ പാക്ക് ചെയ്യാൻ ശ്രമിക്കുക. ഒന്ന് വരും. ഇപ്പം ഈ കാണുന്നത് ഒന്നര അടി താഴ്ചയാണ്. ഇതിൽ ഇത് പാറയാണ്, ഇനി ഇത് താഴ്ത്താൻ പറ്റില്ല. അപ്പോൾ ഇവിടെ നമ്മൾ എന്ത് വേണ്ടത് വെച്ചാൽ ജസ്റ്റ് കല്ലെടുത്തിടാൻ പാടില്ല. കല്ലെങ്ങാനും എടുത്തിട്ട് കഴിഞ്ഞാൽ കല്ല് സീറ്റിംഗ് എല്ലാം ഇരിക്കും. ഇരിക്കുമ്പോൾ എന്തുണ്ടാവും, ആ തറ പൊട്ടും. ബെൽറ്റിൻ്റെ ബലത്തിൽ ചുമര് നിൽക്കും, എന്നാലും ചുമരിൽ ക്രാക്ക് വരും. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം, നമ്മൾ പണിക്കാരെന്ത് ചെയ്യണം, അല്ലെങ്കിൽ കോൺട്രാക്റ്റ് അത് നമ്മുടെ ലാഭത്തിനായിട്ട് നമ്മൾ പണിയരുത്, പെട്ടെന്ന് തീർക്കുക, അടിത്തറ ബലപ്പെടുത്തുക. ബേസ്മെൻറ്റ് അതിന് ശേഷം വരണം. ആ ബേസ്മെൻറ്റ് ഇരിക്കണമെങ്കിൽ അടിത്തറ നന്നാവണം. അതിന് നമ്മൾ വലിയ കല്ലോ ചെറിയ കല്ലോ എന്നല്ല, എല്ലാം നീട്ടിയിട്ട് കൊടുക്കുക. ഇതേപോലെ പണിയാം. ഇതേമാതിരി അടിയിൽ നിലം മുട്ടിച്ച് അതിൽ ഗ്യാപ്പുണ്ടെങ്കിൽ ചീളടിച്ച് കയറണം, ഷെയ്ക്ക് വരാൻ പാടില്ല. നൂറ് ശതമാനം പറയുന്നില്ല, നമ്മളൊരു എൺപത് ശതമാനമെങ്കിലും ആ പണിയോടൊരു കൂറ് പുലർത്തണം. അത് മര്യാദ കൊടുത്ത് ടൈറ്റാക്കി പണിയണം. കുറച്ച് സമയം പോകും, പക്ഷേ നാളേക്ക് പ്രശ്നമില്ല. അതുപോലെ ഫൗണ്ടേഷൻ കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ ഭാഗങ്ങളിൽ മണ്ണിട്ട് തരിപ്പിക്കുന്ന ഒരു പരിപാടിയില്ല. പക്ഷേ ഓരോ ജില്ലകളിൽ പല സൈസാവും. പക്ഷേ നമുക്ക് പറയാനുള്ളത്, എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം, ഏത് പണി ഫൗണ്ടേഷൻ ചെയ്താലും ഏത് മണ്ണിൽ ഫൗണ്ടേഷൻ ചെയ്താലും അടിച്ച് പാക്ക് ചെയ്താൽ നമ്മൾ ഇതിലേക്ക് ഇറങ്ങാവുന്ന തരിയുള്ള മണ്ണ്, അതായത് ഈ കട്ടയും കല്ലും കൂടിയതല്ലാതെ നൈസായിട്ടുള്ള മണ്ണ്, എം സാൻഡിൻ്റെ വേസ്റ്റ് കിട്ടും, ക്ലേ എന്ന് പറയാം, സ്ലറി എന്നൊക്കെ പറയും. അതൊക്കെ ഇറക്കി സൈഡിൽ മണ്ണിട്ട് ഇതിൻ്റെ സൈഡിൽ നടുക്കൽ കൂടെ തരിപ്പിച്ച് കൊടുക്കുക. കാരണം ഫുൾ സിമെൻറ്റിലൊന്നല്ല നമ്മൾ പണിയുന്നത്. കല്ല് കല്ലിനോട് ചേർത്ത് ലോക പണിയാണെങ്കിലും ഫുൾ ലോഡ് വരുമ്പോൾ എങ്ങനെ ലോഡ് വരിക? വർക്കര ലോഡ് ചുമര് പിടിക്കും, ചുമരിൻ്റെ ലോഡ് തറ പിടിക്കും, ബെൽറ്റ് പിടിക്കും, തറ പിടിക്കും, ഫൗണ്ടേഷൻ പിടിക്കും, ഭൂമി പിടിക്കും. അപ്പോൾ ഈ ഫൗണ്ടേഷൻ ബലമില്ലെങ്കിൽ ഭൂമി ബലം ഉണ്ടാവും, ഇരിക്കും. അതാണ് ഇരിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് കല്ല് ലോക്ക് ചെയ്യണമെന്ന് പറയുന്നത്. ഇതൊക്കെ അങ്ങനെ ചെയ്ത ഭാഗങ്ങളാണ്. ഇതിലേക്ക് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, ഇതൊക്കെ നല്ല ഒന്നാം തരം പണി, നല്ല സൂപ്പർ പണിയായിട്ട് ചെയ്തതാണ്. പക്ഷേ ഇന്നിപ്പോൾ രണ്ട് ദിവസം കൊണ്ട് ഇത്രേ ആയിട്ടുള്ളൂ. വേറെ ടീമാണ് ഇത് വലിച്ചു വാരി പളിക്കും. അങ്ങനെ ചെയ്യരുത് സുഹൃത്തുക്കളെ. ഒരു മനുഷ്യൻ്റെ ഒരു ആഗ്രഹമാണ് ഒരു വീട്, നമ്മളത് എങ്ങനെയും കാട്ടി കൊടുക്കരുത്, മനസ്സിലായോ? അപ്പോൾ ഇതിലേക്ക് മണ്ണിറക്കി തരിപ്പിക്കുക, ഇതിനെ ടൈറ്റ് ചെയ്യുക. ടൈറ്റ് ചെയ്തിട്ട് സിമെൻറ്റിലോ സിമെൻറ്റില്ലാതെ നമുക്ക് തറ കെട്ടാം. അപ്പോൾ കറക്റ്റ് ഒരു സീറ്റിംഗ് ആവും. അപ്പോൾ ഇതിൽ ഈ ഭാഗം വരും ശരിക്കും ശരിക്കും ഈ ഭാഗങ്ങൾ കണ്ടോ, ഈ ഭാഗങ്ങൾ കുറച്ച് പാറയാണ് ഇത് താഴ്ന്നപ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു നാലടി താഴ്ചയായി. ഈ നാലടിയിൽ ഇനി മണ്ണുണ്ട്, കുറച്ച് മാറ്റാണ്ട്. ഈ മണ്ണ് മാറ്റാതെ നമ്മൾ ഇപ്പോൾ ഇവിടെ ഇതിൻ്റെ ഓണർ ഇപ്പോൾ ഇദ്ദേഹം ഇവിടെ ഇല്ലാന്ന് വെച്ചിട്ട് നമ്മൾ കല്ല് കൊണ്ടുവന്നിട്ട് നമ്മൾ എളുപ്പം ഈ മണ്ണ് എടുക്കാനുള്ള മടി ചിലയിടത്ത് കാണിക്കുന്നത്, അങ്ങനെ കല്ല് കൊണ്ടുവന്ന് മൂട്ടും. ആൾ വരുമ്പോൾ ആൾ വിചാരിക്കും ഇത് കറക്റ്റ് ഉണ്ടാവുന്നു. അപ്പോൾ അങ്ങനെയുള്ള കള്ളപ്പണികൾ ആരും ചെയ്യാതിരിക്കുക. കറക്റ്റ് മണ്ണ് മാറ്റി നമ്മൾ പറഞ്ഞ പോലെ ലോക്ക് ചെയ്യാം. ഇത്രയും താഴ്ചയാണ്, കല്ലിത്തിരി കൂടുതൽ പോകും കേട്ടോ. ഇപ്പം എൻ്റെ ഏകദേശം കഴിഞ്ഞു, ഇനി കുറച്ചും കൂടി ഉള്ളൂ. ഇനി ഇത്രയും താഴ്ചയെന്ന് ഈ ചിരട്ട ലെവലിലേക്ക് നമ്മൾ ഫൗണ്ടേഷൻ കൊണ്ടുവരണം. അപ്പോൾ കല്ലിനെന്ത് ചെയ്യണം, നീളം കൂടിയ ഭാഗം ഇങ്ങനെ വട്ടം ക്രോസ് ചെയ്ത് ചീളടിച്ച് ഇറക്കിയിട്ട്, ഈ ചീളടിക്കാൻ പറയുന്നത് എന്താ വെച്ചാലേ, കല്ല് കല്ലിനോട് വെച്ചാൽ പോരാ, എന്തെങ്കിലും ഷെയ്ക്ക് വന്നാൽ അതിന് താങ്ങാനാണ് ഈ ഇടയിൽ കൊടുക്കുന്നത്. അപ്പോൾ ഒരു കല്ലിന് നാല് ഭാഗം ശ്രദ്ധിക്കേണ്ടത് ചീള് വയ്ക്കുക. അപ്പോൾ പരമാവധി പണിയെടുക്കുന്നവർ എടുപ്പിക്കുന്നവർ ഒക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. എനിക്ക് വേണ്ടിയിട്ടല്ല, വീട് പണിയാൻ ആഗ്രഹിക്കുന്നവർ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് നല്ലത്. നമുക്ക് നല്ല രീതിയിൽ പണി പോകണമെന്ന് ആഗ്രഹമുള്ളത് കൊണ്ടാണ് നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും ഈ വീഡിയോ വിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കരിങ്കല്ല് പണി നമ്മൾ എങ്ങനെ ചെയ്താലും ചെറിയ പോരായ്മയുണ്ടാവും, പരമാവധി ശ്രദ്ധിച്ച് ചെയ്യുക.
ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ നൂറ് രൂപ മേടിക്കുന്നുണ്ടെങ്കിൽ ഒരു എൺപത് ഉറുപ്പ്യയുടെ പണികൾ നമ്മൾ എടുക്കണം. ഇരുപത് രൂപ പോട്ടെ, അത് നമുക്ക് നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നീ ചോര നീരാക്കുന്നുണ്ട്, കൊള്ളണം. എൺപത് ഉറുപ്പ്യയുടെ പണികൾ നമ്മൾ ആ പാർട്ടിക്ക് ചെയ്തു കൊടുക്കണം. അപ്പോൾ ആർക്കും എന്നോട് ദേഷ്യം തോന്നണ്ട, പറയാനുള്ളത് പറഞ്ഞെന്ന് മാത്രം. ഇത് നല്ല കാര്യമാണ്. അപ്പോൾ നന്നായി പണിയണമെന്ന് ആഗ്രഹമുള്ള ചേട്ടന്മാരൊക്കെ ഉണ്ടാവും. ഈ കരിങ്കല്ല് പണിയിലായിക്കോട്ടെ, കോണ്ട വാർക്കപ്പണി, കട്ടപ്പണി, ഏത് പണിയിലും നന്നായി പണിയണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാരുണ്ടാവും.
മേളി മേളി പുറകിലാണ്.
പക്ഷേ ചില കോൺട്രാക്ടർമാരുണ്ട് വന്നോളം വന്ന് തോന്നിയ പോലെ ചെയ്യിപ്പിക്കൽ.
ഈ സൈഡ് തുറന്നേ ചേട്ടാ, ഈ മേളി തുറന്നാ മതി.
അപ്പോൾ പണി പണിയാൻ ആഗ്രഹിക്കുന്ന വീട്ടുകാർ നല്ല ആൾക്കാരെ തിരഞ്ഞെടുക്കുക, നന്നായി പണിയിപ്പിക്കുക, റേറ്റ് കുറവിന് പണിയാതിരിക്കുക, പ്രത്യേകിച്ച് തറ.
സൈഡ് ആ അവിടെ ആ അത് തന്നെ. ആ പിടിച്ചോ, പിടിച്ചാ മതി, തുറന്നാ മതി ചേട്ടാ.
ഇത് നിങ്ങൾ ചിന്തിക്കുക, ഞങ്ങളല്ല, നിങ്ങൾ ചിന്തിക്കുക.
സൈഡ് അടി കിടപ്പുണ്ടോ താഴെ?
ചിന്തിച്ചാൽ നിങ്ങൾക്ക് നല്ലത്. അപ്പോൾ ഇവിടെ കുര്യൻ ചേട്ടന് ഞങ്ങളുടെ പണി യൂട്യൂബിൽ, നമ്മൾ ഈ യൂട്യൂബിൽ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടാണ്, ആൾ നേരിട്ട് കണ്ടിട്ടില്ല.
തൃശ്ശൂർ തൃശ്ശൂർ വന്ന്.
ആ അതിനുശേഷം അദ്ദേഹം വരും വരും വരും. ഇപ്പോൾ ഈ നമ്മളെ വീഡിയോ കണ്ട് അദ്ദേഹം ഒരു ദിവസം വിളിച്ചു, കോട്ടയത്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. ഞാൻ ചെയ്യാൻ നിൽക്കാൻ സ്ഥലം തരികയാണെങ്കിൽ ചെയ്യാമെന്നൊക്കെ പറഞ്ഞു. കുറച്ച് ഗ്യാപ്പ് വന്നു. പിന്നീട് ഒരു ദിവസം അദ്ദേഹം വിളിച്ചിരിക്കുന്നു, ഞാൻ ഫൗണ്ടേഷൻ കോരിയിട്ടുണ്ട്, വരണം. ഞാൻ പ്രതീക്ഷിച്ചില്ല ആൾ വിളിക്കുമെന്ന്. ഒരാളെല്ലാം കറക്റ്റ് ചെയ്തിട്ട് വിളിച്ചിരിക്കുക. അപ്പോൾ നമ്മളിവിടെ തിരക്കുമായി പോയി. അപ്പോൾ ഒരു മൂന്നാഴ്ചത്തോളം ഇവിടെ ഗ്യാപ്പ് വന്നു കോരിയിട്ടതിന് ശേഷം ഒരു പണി തീർക്കാനുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ അദ്ദേഹം പറഞ്ഞ പോലെ ഞങ്ങൾക്ക് വേറെ പണി ഉണ്ട്, അതൊക്കെ നീക്കി വെച്ചിട്ട് ഇദ്ദേഹത്തിൻ്റെ പണി ചെയ്തിട്ട് ഇനി അടുത്ത പണി ചെയ്യുള്ളൂ. അതിന് വേണ്ടി ഇവിടെ വന്ന് നിൽക്കണം. ഞങ്ങൾക്ക് നിൽക്കാനുള്ള ഇദ്ദേഹത്തിന് വേറെ വീട് അദ്ദേഹം ശരിയാക്കി തന്നിട്ടുണ്ട്. രാത്രിയിൽ ഞങ്ങളവിടെയാണ്, രാവിലെ വണ്ടി കൊണ്ട് പോരും. ഞങ്ങൾക്കുള്ള കാലത്ത് ചായയും കാലത്തും ഉച്ചയ്ക്കുള്ളതും വൈകുന്നേരത്തൊക്കെ ഇദ്ദേഹം തന്നെയാണ് കൊണ്ടുവന്ന് തരുന്നത്. ആൾക്ക് ആളുടേതായൊരു നല്ലൊരു വീട് ഞങ്ങൾക്ക് തന്നിട്ടുണ്ട് ഇപ്പോൾ അവിടെ നിൽക്കാൻ. അപ്പോൾ ഇദ്ദേഹം ഞങ്ങളെ അന്വേഷിച്ച് എൻ്റെ നാട്ടിൽ, അതായത് കാട്ടൂർ ചെന്ത്രാപ്പിന്നി, അവിടെ ഞങ്ങളൊരു പണിയുമ്പോൾ ഇവർ ഇവിടുന്ന് കാറെടുത്തിട്ട് അദ്ദേഹം അദ്ദേഹം ചേട്ടനും കൂടി വന്നിരിക്കുന്നു പണി കാണാനും ഞങ്ങളെ കാണാനും. അപ്പോൾ അദ്ദേഹത്തിന് നമ്മളോടൊരു അത്രയും ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ ഞങ്ങളെ ഭാഗത്തുനിന്ന് ആ പണി തെറ്റായ രീതിയിൽ ചെയ്ത് കൊടുക്കരുത്. ഒരു ദിവസം വൈകിയോ ഓ ചിലപ്പോൾ വൈകി പോകാം, അല്ലെങ്കിൽ നേരത്തെ തീരാം. അത് പണിയുടെ ഇതാണ്. ഇപ്പോൾ ഇവിടെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്, ഈ മണ്ണ് ഒന്ന് മാറ്റേണ്ടതുണ്ട്. അപ്പോൾ അതിൻ്റെ വെച്ച് പണി കയറില്ല. ആ സ്ഥാനത്ത് ഇവിടെ കുറച്ചും കൂടി ക്ലിയർ ആണെങ്കിൽ ഇന്ന് കുറച്ച് ഒന്നുകൂടി കയറിപ്പോയേനും. അപ്പോൾ അതിൻ്റെ കുറച്ച് കുറവുണ്ട്. അതൊരു വിഷയമല്ല നമ്മൾ ചെയ്തി. അപ്പോൾ ഇദ്ദേഹം കണ്ട് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ഇതുപോലെ നമ്മൾ നല്ല പണിക്കാർ ഈ കേരളത്തിൽ എല്ലായിടത്തും ഉണ്ട്. നല്ല പണിക്കാരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന ചെയ് ആരോ ചെയ്താലും ഏത് പണിക്കാരും ചെയ്താലും നന്നായി ചെയ്യാൻ ശ്രമിക്കുക സുഹൃത്തുക്കളെ. പത്ത് വർഷം കുറച്ച് പണിതൊന്നല്ല, എങ്ങനെ പണിതൂന്നല്ല, മനസ്സിലായോ? ആ പണിക്കൊരു രീതിയുണ്ട്. നമ്മൾ കുറേ പണികൾ ചെയ്തു. ഞാൻ ഒരു വന്ന് കണ്ടമാനം പണി ചെയ്തു, ഒരു രണ്ട് മൂന്ന് ലോഡൊക്കെ ഞാൻ അടിച്ചു പൊളിച്ച് പണിതു. അതിൽ കാര്യമില്ല. ആ പണി ഇങ്ങനെ നേരത്തെ പറഞ്ഞില്ലേ, എങ്ങനെ പണിതു, ആ പണിക്ക് എങ്ങനെയാണ് ഗുണം, ഇതൊക്കെയാണ് നമ്മൾ കാണേണ്ടതും കാട്ടി കൊടുക്കേണ്ടതും ചിന്തിക്കേണ്ടത്. മനസ്സിലായോ? അപ്പോൾ ഒരു മീറ്ററേ പണിതുള്ളൂ, അത് നമ്മളെ ആത്മാർത്ഥ, അതായത് മനസ്സിലൊരു ഇതുണ്ട് ഞാൻ പണി ചെയ്യുന്നതിന്, അത് അതുപോലെ ചെയ്ത് കൊടുക്കുക. അന്ന് ഒരു മീറ്റർ ചെയ്യാൻ പറ്റുള്ളൂ, ചെയ്താൽ മതി. പക്ഷെ അത് അത്രയും ലോക്കായി ചെയ്യുക. ബാക്കി ഭൂമി നമ്മളെ ചതിച്ചാൽ അത് ദൈവം ചിന്തിച്ച് ചെയ്ത് ദൈവവും ഭൂമിയും തമ്മിലുള്ളതാണ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ നമ്മൾ ചെയ്യുന്ന ഭൂമിക്ക് മേലെ ചെയ്യുന്നത് നല്ല രീതിയിൽ നമ്മൾക്കറിയാവുന്ന നമ്മൾ പഠിച്ച രീതിയിൽ ആദ്യം വിട്ട് എന്തൊക്കെ ചെയ്യാൻ കൊടുക്കാം അങ്ങനെ ചെയ്തു കൊടുക്കുക.
അപ്പോൾ ഇത് ഒരു പണിക്കാരന് മാത്രമല്ല, ഈ നമ്മൾ ഈ കേരളത്തിൽ പണിയെടുക്കുന്ന എൻജിനീയേഴ്സും കോൺട്രാക്ടേഴ്സും ഒരുപാട് ആൾക്കാർ പണി ഞാൻ എടുക്കുന്നതാണ്. അത് ഈ വീഡിയോ എൻ്റെ എനിക്ക് പണി തരുന്നവരും കാണുന്നതാണ്. ഇത് ഞാൻ ആർക്കും ഒരു പാരവെപ്പോ പണിയൊന്നുമല്ല, നന്നായി ചെയ്തു കൊടുക്കുക. കാരണം ഒരു മനുഷ്യൻ്റെ ആദ്യത്തെയൊക്കെ അവസാനത്തെ ആഗ്രഹമാണ് ഒരു വീട് പണിയാന്നുള്ളത്. അത് നമ്മളായിട്ട് നമ്മളെ ലാഭത്തിന് വേണ്ടി പണിയാണ്. ലാഭം വേണം, നമ്മളും കഷ്ടപ്പെടുന്നതാണ്. പക്ഷേ അമിത ലാഭം എടുക്കാതെ ഒരു ഏവറേജ് ലെവലിൽ നന്നായി ചെയ്തു കൊടുക്കുക. അവർക്ക് അറിയില്ലെങ്കിൽ പറയുക, ഓരോ പണിക്ക് ഇന്ന രീതിയിലാണ് അതിൻ്റെ ബലം അത് ചെയ്യുക. കൂടെ ഇനി ഒരു പണി ഞാനെടുത്താലും ഏത് മേസ്തിരി എടുത്താലും കൂടെ നിൽക്കുന്നവരെ നമ്മൾ ശ്രദ്ധിക്കണം. അവിടെയാണ് പ്രശ്നങ്ങൾ വരുന്നത്. നമ്മൾ മുഴുവൻ അവരിൽ നോക്കാതെ നമ്മൾ മാത്രം നോക്കി നിൽക്കരുത്. എത്ര നല്ല പണിക്കാരൻ കൂടെ ഉണ്ടായാലും അവനിൽ എന്തെങ്കിലും കുറവ് എന്തെങ്കിലും വെക്കുന്നതിൽ തെറ്റുപറ്റി ശ്രദ്ധിച്ച് ചെയ്യാൻ പറയണം. അത് ഒരു മേസ്തിരിക്ക് ആവശ്യമാണ്. ഞാനും അതിൽ പെടും, അതുകൊണ്ട് പറഞ്ഞതാണ്. എൻ്റെ ഭാഗത്ത് എൻ്റെ കൂടെയുള്ളവരെല്ലാവരും എന്നെക്കാളും പ്രായമുള്ളവരുണ്ട്, താഴ്ന്നവരുണ്ട്. പക്ഷേ ഞാൻ ആര് പണിയുടെ കാര്യത്തിൽ ഇവിടെ ചേട്ടനോ അനിയനോ അമ്മാവനോ ഒന്നുമില്ല. പണി പണിയാണ്, അത് കഴിഞ്ഞിട്ടുള്ള ബന്ധങ്ങൾ. ഇത് ഞങ്ങളുടെ, അതായത് നമ്മളുടെ പണിക്കാരുടെ ചോറാണ്. ഇത് ദൈവമായിട്ട് കാണണം ഈ തൊഴിലിനെ. അപ്പോൾ അത് നല്ല രീതിയിൽ ചെയ്യാൻ വേണം, ചെയ്യിപ്പിക്കുകയും വേണം. ഇത് നമ്മളൊന്ന് കണ്ട് ഇഷ്ടപ്പെടണം. അപ്പോൾ അദ്ദേഹം പറയും, അദ്ദേഹം നമ്മൾ പണി കണ്ട് ഇഷ്ടപ്പെട്ടതാണ്. ഒന്ന് പറയാം ചേട്ടാ, ഇങ്ങനെയാണ് നമ്മുടെ.
ആ ഇക്കയുടെ യൂട്യൂബ് വീഡിയോ ഞാൻ പല വർക്കുകളും സ്ഥിരമായി ഒരു രണ്ട് മൂന്ന് മാസം വാച്ച് ചെയ്തതിന് ശേഷമാണ് വർക്കെല്ലാം നല്ലതാണെന്ന് തോന്നിയതുകൊണ്ടാണ് കോട്ടയത്ത് ഇത്രയും ദൂരെ വന്ന് ഇവിടെ ഇഷ്ടംപോലെ കോൺട്രാ പണിക്കാരുണ്ട്, കോൺട്രാക്ടേഴ്സുണ്ട്. പക്ഷേ അവരൊക്കെ ഈ വാഹനത്തിനകത്തോട്ട് ചുമ്മാ കല്ലെടുത്തിടുകയുള്ളൂ. ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞാൽ ചുമ്മാ അതിനകത്ത് ഗ്യാപ്പ് കാണും. നമ്മളതിന് മേളിൽ കൂടെ നടന്നു കഴിഞ്ഞാൽ കല്ലിങ്ങനെ ആടി ആടി നിൽക്കും, അതിനൊരു ഉറപ്പില്ല. അങ്ങനെയാണ് ഇവിടുത്തെ നമ്മുടെ കിഴക്ക് കോട്ടയം സൈഡിലേക്ക് ഫൗണ്ടേഷൻ അവരെടുക്കുന്നത്. ഇപ്പോൾ ഇവരെ ഇക്ക അങ്ങനെയല്ല, ഓരോ കല്ലും നല്ല സീറ്റിങ്ങായിട്ട് അടുക്കുക, എല്ലാ ചികളിടയ്ക്ക് വെച്ച് പാക്ക് ചെയ്ത് നല്ല സൂപ്പർ ഉറപ്പായിട്ടാണ്. അപ്പം നമുക്കൊരു വീട് പണിയുന്ന എത്രയോ വർഷം അത് നിലനിൽക്കണം. ഓരോ അതിനകത്ത് താമസിച്ച് കഴിഞ്ഞ് സ്ഥിരമായ ഭിത്തി പൊട്ടിക്കീറുകയോ അങ്ങനെ കംപ്ലൈൻറ്റ് വരുമ്പം ചെയ്യുമ്പം നമുക്ക് പിന്നെ ഒന്നും അതിന് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ കുറച്ച് പുട്ടിയിട്ടാലോ ലെവൽ ചെയ്താലോ ഒന്നും അത് ഒരിക്കലും ശാശ്വതമായിട്ട് നിൽക്കത്തില്ല. ഭിത്തി വിണ്ട് കീറി കഴിഞ്ഞാൽ പിന്നെ ഒന്നും പറയാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇക്കയുടെ പണി എനിക്ക് ഇഷ്ടപ്പെട്ടു. ആ വീഡിയോ രണ്ട് മൂന്ന് മാസം ഞാൻ സ്ഥിരമായിട്ട് വാച്ച് ചെയ്തു പല വർക്കുകളും. അപ്പം വാച്ച് ചെയ്ത് ഏറ്റവും നല്ല വർക്കാണെന്ന് ബോധ്യപ്പെട്ടതുകൊണ്ട് ഞാൻ ആ തൃശ്ശൂർ ചെന്ന് ഇക്കായെ വിളിച്ചു കൊണ്ടുവന്നാണ് ഈ വർക്ക് ചെയ്യുന്നത്. ഇക്ക നല്ല ആത്മാർത്ഥമായിട്ട് നമുക്ക് ഈ വർക്ക് ചെയ്ത് തരുന്നുണ്ട്. എത്രയും നല്ല സ്പീഡിലാണ് ഇക്ക ചെയ്യുന്നത്. എട്ട് മണിക്ക് ഇവിടെ വർക്ക് സ്റ്റാർട്ട് ചെയ്യും. സാധാരണ ഇവിടെയൊക്കെ ഒമ്പത് മണിക്കാണ് ആൾക്കാർ വരുന്നത്. പിന്നെ ഒമ്പതരയ്ക്ക് അവർ പയ്യെ പണി തുടങ്ങത്തുള്ളൂ. ഇപ്പം തന്നെ എട്ട് മണിക്ക് ഇവിടെ വർക്ക് ചെയ്യുന്നു. അപ്പോൾ അത്രയും സ്പീഡിൽ വർക്ക് തീരുന്നു. നല്ല ഉറപ്പും ബലത്തോടും ഇക്ക പണിത് തരുന്നു. എനിക്ക് ആത്മാർത്ഥതയും തികഞ്ഞ സ്നേഹവും ഇക്കായോടും ഇക്കായുടെ കൂടെ പണി ചെയ്യുന്ന ഓരോരുത്തരോടുമായിട്ടുണ്ട്.
ഓക്കെ, ഞാൻ നന്ദി ചേട്ടാ. കേട്ടല്ലോ, നല്ല സുഹൃത്തുക്കൾ കേട്ടല്ലോ. അപ്പോൾ ഇത് നമ്മൾ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ നിന്ന് വന്നതാണ്. അപ്പോൾ നിങ്ങൾ എവിടെയായാലും എല്ലാ പണിയും ഒരാൾക്ക് ചെയ്യില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും പണിയാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ സമീപിക്കാം. അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ നല്ല പണിക്കാരുണ്ട്, അവരെ സമീപിക്കുക, അവരോട് പറയുക, കാര്യങ്ങൾ പറയുക, നല്ല രീതിയിൽ ചെയ്യിക്കുക. ഇപ്പോൾ ഒരു ആയിരം രൂപ രണ്ടായിരം രൂപ ലാഭത്തിന്, അല്ലെങ്കിൽ ഒരു നൂറ് രൂപ ഇരുന്നൂറ് ലാഭത്തിന് ഈ ലോഡിനൊക്കെ കൊടുക്കുമ്പോൾ വളരെ കുറവിന് ചെയ്യുന്നവരുണ്ട്. അവർ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവർക്ക് കാശ് കുറവിന് നമ്മൾ ലോഡിന് എടുത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ലോഡിനൊക്കെ കരിങ്കല്ല് എടുത്താൽ മുതലാവില്ല. അപ്പോൾ എന്ത് ചെയ്യും? അവർ പറക്കിയിടുള്ളൂ, ഇതുപോലെ അടക്കി ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത് നല്ല രീതിയിൽ ചെയ്യിപ്പിക്കേണ്ടത് നിങ്ങളാണ്. അത് വീട് പണിയാൻ ആഗ്രഹിക്കുന്നവരാണ്. അല്ലാതെ നിങ്ങളും ലാഭം നോക്കി കഴിഞ്ഞാൽ നിങ്ങളെ വീടാണ് നഷ്ടം തന്നെ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ കാണില്ല, പയ്യെ പയ്യെ അപ്പോൾ അത് ഇരിക്കും, തറ പൊട്ടും, ബെൽറ്റിൻ്റെ ബലത്തുമ്മലായി വീടൊക്കെ നിൽക്കുക ഈ കള്ളത്തെ പണികളൊക്കെ ചെയ്താൽ. ഇത് ചെയ്യാതിരിക്കേണ്ടത് ആരാ? ചെയ്യിപ്പിക്കാണ്ടിരിക്കേണ്ടതും വീട് പണിയിപ്പിക്കുന്നതും പൈസ ഇറക്കുന്നത്. ഞാൻ പറഞ്ഞ എല്ലാവരും പണക്കാരല്ല. ഗൾഫ് നാടുകളിൽ ഒരുപാട് ആൾക്കാർ കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നവരാണ്. അവർ വീടില്ലാത്തവരായിരിക്കും. ഇവിടുന്ന് ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടാവും ഗൾഫിലേക്ക് പോവുക. ഒരു നല്ലൊരു ജോലിയൊക്കെ കിട്ടിയതിന് ശേഷം പിന്നത്തെ ഒരാഗ്രഹം ലോൺ തീർക്കണം, നല്ലൊരു വീട് വയ്ക്കണം. ആ കിട്ടുന്ന പൈസ ഒരു ഭാഗം ബാങ്കിലേക്കും ലോണിലേക്കും പലിശയിലേക്കും പോയി. പിന്നെ ഒരു വീടും വെച്ചു ഒക്കെ കഴിഞ്ഞ് ആ വീടിനും ലോൺ എടുത്തിട്ടുണ്ടാവും. പോകാൻ ലോൺ എടുത്തിട്ടുണ്ടാവും, വീടിനും ലോൺ എടുത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ വീടിന് ലോൺ എടുത്തിട്ടുണ്ടാവും. ഇത് അവൻ്റെ ആയുസ് ഒടുങ്ങുന്നവരെ ഈ ലോൺ അടച്ചുകൊണ്ടിരിക്കണം. അതിൻ്റെ ഇടയിൽ ഈ വീട് കള്ളപ്പണി പണിതാലോ നഷ്ടമായിരിക്കാം, ചെയ്യിപ്പിക്കുന്നവന് പോയി. അപ്പോൾ സംഭവിക്കാതെ അങ്ങനെ അതിനൊരു ചാൻസ് ഉണ്ടാക്കരുത്. നിങ്ങൾ നല്ലൊരു ടെക് എന്താ പറയുക, സ്ട്രക്ചറൽ എഞ്ചിനീയേഴ്സ് ഉണ്ട്, അതുപോലെ നല്ല എഞ്ചിനീയർമാരുണ്ട്. ഇപ്പം അവരൊക്കെ വിളിച്ച് നിങ്ങൾക്ക് ഭൂമിയിലെ കാര്യങ്ങൾക്കും ബലം നോക്കുക. കോളം വയ്ക്കേണ്ടത് കോളം വയ്ക്കുക, കല്ല് കരിങ്കല്ല് കൊടുക്കുക കരിങ്കല്ല് കൊടുക്കുക. വെള്ളത്തിലൊക്കെ ആണെങ്കിലും കരിങ്കല്ല് കോളം വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ കരിങ്കല്ല് ആവശ്യം വരും. പിന്നെ ഒരു കാര്യം, ഇദ്ദേഹം ഈ കുര്യൻ ചേട്ടൻ എന്ന് പറയുന്ന ആൾ ഒരു കോൺട്രാക്ടറാണ്. ഞാനിവിടെ വന്നപ്പോൾ അറിയണ ആളാണ്. അത്യാവശ്യം വീടുകളൊക്കെ പണിത് ഈ നല്ല രീതിയിൽ തന്നെ പണിയുന്നത്. അതിൻ്റെ കാര്യം മനസ്സിലായല്ലോ. അദ്ദേഹം ഞങ്ങളെ വിളിക്കണമെങ്കിൽ നല്ല പണി ആവശ്യമുള്ളതുകൊണ്ടാണ്. അപ്പോൾ അദ്ദേഹം നല്ലൊരു രീതിയിലാണ് വീട് പണിയുന്നതെന്ന് നമുക്ക് ഈ ഒരു തറയിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. അപ്പോൾ നിങ്ങൾക്ക് കോട്ടയം ജില്ലയിൽ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കുര്യൻ ചേട്ടനെ സമീപിക്കാം. ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ കുറച്ച് പ്ലോട്ടുകളുണ്ട്. പ്ലോട്ടായിട്ട് വേണ്ടവർക്ക് പ്ലോട്ട് കൊടുക്കും, മുറിച്ച് കൊടുക്കും, ഒന്നിച്ച് വേണമെങ്കിൽ കൊടുക്കും. അതുപോലെ വീട് ആവശ്യമുള്ളവർക്ക് ആൾ വീട് പണിത് കൊടുക്കുന്നുണ്ട് നിങ്ങൾക്കിഷ്ടമുള്ള പ്ലാനിൽ. അത് പണിയാൻ പൈസയുടെ ഷോർട്ട് ഉണ്ടെങ്കിൽ അത് ബാങ്കിൽ നിന്നും ലോൺ നിങ്ങൾക്ക് റെഡിയാക്കി തരും, വീട് വെച്ച് കൊടുക്കും. ഇല്ലെങ്കിൽ പറമ്പ് മാത്രം മതി. അങ്ങനെ ഈ എല്ലാ കാര്യവും കുര്യൻ ചേട്ടൻ ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് നമ്മളെ വിളിക്കാം. കുര്യൻ ചേട്ടൻ്റെ നമ്പർ ഞാൻ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. എല്ലാവർക്കും നമസ്കാരം. പണി നോർത്തെടുക്കണം.